അയിത്തവും തൊഴിലും അങ്ങനെ പലതരത്തിലുള്ള ദുരാചാരങ്ങൾ, പട്ടിക്ക് നടന്നു പോകാവുന്ന വഴിയിലൂടെ നടക്കാൻ അവകാശമില്ലാത്ത മനുഷ്യർ. അത് കണ്ടാണ് ക്ഷോഭിച്ച വിവേകാനന്ദൻ ഇതൊരു ഭ്രാന്താലയമാണ് എന്ന് നമ്മുടെ നാടിനെ വിശേഷിപ്പിച്ചത്. ആ ഭ്രാന്താലയം ഉന്നതമായ മൂല്യങ്ങൾ നിലനിർത്തുന്ന മനുഷ്യാലയമായി മാറിയതിൻ്റെ പിന്നിലെ ചരിത്രം അത് നമ്മൾ ഓർത്തു പോകേണ്ടതാണ്. അതിൽ നവോത്ഥാനം വഹിച്ച പങ്ക് ചെറുതല്ല. ഈ നാടിനെ ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരു മാതൃകാസ്ഥാനമാക്കി മാറ്റാൻ നടന്ന ശ്രമം നവോത്ഥാന നായകരുടെ നേതൃത്വത്തിൽ കരുത്താർജിച്ച നവോത്ഥാന പ്രസ്ഥാനം. എന്നാൽ നവോത്ഥാന പ്രസ്ഥാനത്തിന് നമ്മുടെ നാടിനേക്കാളും കരുത്തുണ്ടായിരുന്ന സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. അവിടങ്ങളിൽ ജാതീയമായ ഉച്ചനീചത്വങ്ങൾ ഇപ്പോഴും തുടരുന്നു. നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ ജാതിഭേദവും മതദ്വേഷവും അവസാനിപ്പിക്കാനായി. അതിനിടയായത് നവോത്ഥാനത്തിന് ശരിയായ പിന്തുടർച്ച ഇവിടെയുണ്ടായി. ആ പിന്തുടർച്ച നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. അതിൻ്റെ ഭാഗമായി സാമുദായിക ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കാൻ നവോത്ഥാനം പോരാടിയെങ്കിൽ അതിൻ്റെ തുടർച്ചയായി സാമ്പത്തിക ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള ശക്തമായ ഇടപെടൽ നമ്മുടെ നാട്ടിലെ വർഗവിഭജന പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിൻ്റെയെല്ലാം തുടർച്ചയായാണ് കേരളത്തിൽ 1957-ൽ 1956-ൽ സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ജനങ്ങൾ അധികാരത്തിലേറ്റിയത്. സഖാവ് EMSന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. അന്ന് വരെ കേരളത്തിലുണ്ടായിരുന്ന ഒട്ടേറെ അസമത്വങ്ങൾക്കെതിരെ ധീരമായി ശബ്ദമുയർത്തിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അത് കേവലം മുദ്രാവാക്യങ്ങളിൽ മാത്രം ഒതുങ്ങിയില്ല. ആ സർക്കാർ കേരളത്തെ നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെടുത്താൻ, കേരളത്തെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. യഥാർത്ഥത്തിൽ ആധുനിക കേരളത്തിന് അടിത്തറയിടുന്നത് ആ സർക്കാരാണ്. അതിൻ്റെ ഭാഗമായി സ്വീകരിക്കപ്പെട്ട നടപടികൾ അത് കേരളത്തെ വലിയ തോതിൽ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നീട് കേരള മോഡൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കേരളത്തിൻ്റെ വികസന മാതൃകയെക്കുറിച്ച് പഠിച്ച സാമൂഹ്യ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെട്ടത് കേരളത്തിന് ആ രീതിയിൽ മാറ്റം വരുത്താൻ കഴിഞ്ഞത് ഭൂപരിഷ്കരണം നടപ്പാക്കിയത് കൊണ്ടാണ് എന്നാണ്. നമുക്കറിയാം, 1957-ൽ അധികാരത്തിൽ വന്ന EMSന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് അതിന് തുടക്കം കുറിക്കുന്നത്.